എനിക്ക് അനീഷേട്ടനോടുള്ള ഒരു റെസ്പെക്ട് അതാണ്. ആരെയും ഇവിടെ വ്യക്തിഹത്യ ചെയ്യുന്ന രൂപത്തിലോ.
അതൊന്നുമില്ല, അതൊരിക്കലും ഇല്ല.
അതെ, ഒരാളെ പോലും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. ആരാണ്? അനീഷ്. ഈ പറയുന്ന അക്ബർ അത് എടുത്തു പറയുന്നു, അഭിലാഷ് പറയുന്നു, ഒനിയൽ പറയുന്നു. അത് മാത്രമല്ല, ഒരാളുടെ കുറ്റം ഒരിടത്ത് പോയി പറയുന്നില്ല, മറ്റുള്ളവരെ താഴ്ത്താൻ വേണ്ടി അവരുടെ പരദൂഷണം മറ്റിടത്ത് പോയി പറയുന്നില്ല. അങ്ങനത്തെ ഒരു ഒരു സ്വഭാവമാണ് അനീഷിനുള്ളതെന്ന് ഓരോ മത്സരാർത്ഥികളും എടുത്തു പറയുന്നു. എന്നാൽ അനുമോളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള എല്ലാ സ്വഭാവവും ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്തുവായാലും നമുക്ക് കുറെ കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ടുണ്ട്. അനുമോളുടെ പി ആർ ആയിട്ടുള്ള സമറണ്ണൻ ഇന്നലെ ഞാൻ ആ പുള്ളിക്കാരനൊരു വീഡിയോ ഇട്ട് കൊടുത്തിരുന്നു. ഉള്ളിൽ വന്ന എല്ലാവരും കൂടെ ഈ പറയുന്ന അനുമോളെ കൂട്ടം കൂടി ആക്രമിച്ച് ഈ പറയുന്ന പിന്നെ ഉത്തരേന്ത്യയിലുള്ള പോലെ തന്നെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നു, വട്ടം കൂടി ആക്രമിക്കുന്ന പോലെ ഒക്കെ ചെയ്തിട്ടും അനീഷ് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല എന്ന് ഘോരഘോരം സംസാരിച്ച ഈ ഈ പറയുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഇടുന്ന ഓരോരുത്തരും ഇന്നലത്തെ ഒരു സംഭവം നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു ഉത്തരം പറഞ്ഞാൽ നന്നായിരിക്കും. ആ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലത്തെ കുറെ രസകരമായിട്ടുള്ള സംഭവമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ഫുള്ള് ഇമോഷണൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു കടന്നുപോയത്. ഇന്നലെ ബിഗ് ബോസ് ഇവർക്ക് കുറെ വീഡിയോകൾ കാണിച്ചു കൊടുത്തു. അതിൽ സൗഹൃദങ്ങളുണ്ടായിരുന്നു. ഇവിടെ വന്ന പിന്നെ ഉണ്ടായ സൗഹൃദങ്ങൾ ആ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മാസായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ മാസ് പെർഫോമൻസ്, ഇതൊക്കെ കാണിച്ചു കൊടുത്തു. അതിൽ ഈ സൗഹൃദങ്ങളുടെ കാര്യം വന്നപ്പോൾ ഈ പറയുന്ന അനുമോള് കരഞ്ഞു. അങ്ങനെ ആദില നൂറ അവരൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഒന്നായി. ആദില നൂറ അതോടൊപ്പം തന്നെ ശൈത്യ, ഇവരുടെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ ഒന്നായി, പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഗാർഡൻ ഏരിയയിൽ ഇരുന്നു കൊണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് ഈ വിഷയം സോൾവ് ചെയ്യുന്നതിന്റെ സമയത്ത് ഈ പറയുന്ന ശൈത്യ അനുമോളോട് പി ആറിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ പി ആറിന്റെ വിഷയം അനുമോൾ ഈ ശൈത്യയോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ശൈത്യ പറയുന്നതും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അനുമോളോട് സമ്മതിക്കുന്നതും. അത് മാത്രമല്ല, ശൈത്യ പറഞ്ഞ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ പറയുന്ന പി ആർ ചെയ്യുന്ന വിനു എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ശൈത്യയുടെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് ഒരു തുക, അതായത് പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ എമൗണ്ട് തന്നെ ഈ പറയുന്ന അനുമോളും എന്നോട് ഇത് പറഞ്ഞിട്ടുണ്ട്, ഈ എമൗണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടുകൂടെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ എനിക്ക് അങ്ങനെ മനസ്സിലായി എന്നാണ് ഈ പറയുന്ന ശൈത്യ പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ശൈത്യ പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ ഇപ്പോ അവന്റെ കയ്യിലാണ്, അവനാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പറയുന്നു. ഏഹ് പിന്നെ അപ്പൊ അനുമോൾ പറയുന്നു, അല്ല എന്റെ ചേച്ചിയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നൊക്കെയാണ് ഈ പറയുന്ന അനുമോൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ശൈത്യ പറയുന്നു അത് ഹാൻഡിൽ ചെയ്യുന്നത് അവനാണ് എന്ന്, അത് നിനക്ക് വെളിയിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അത് വേണമെങ്കിൽ നിങ്ങളൊന്ന് കേട്ടു നോക്കാം, ഞാൻ കേൾപ്പിക്കാം.
എടി, നിന്റെ അക്കൗണ്ട് അയാളുടെ കയ്യിലാണ്.
എന്റെ പേ ഇപ്പോഴോ?
ആ, അയാളാണ് അത് നോക്കുന്നതും എടുക്കുന്നതും എല്ലാം. അയാൾ തന്നെ പറഞ്ഞത്, ഏഹ്, എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞതാ. ഏഹ്, നീ എൻ്റെ അടുത്ത് പറഞ്ഞു പതിനഞ്ച് ലക്ഷത്തിന്റെ കാര്യം, അതേപോലെ തന്നെ അയാളും പറഞ്ഞു പതിനഞ്ച് ലക്ഷം നീ കൊടുത്തിട്ടുണ്ടെന്ന്.
ആ, ആ, എന്ത് പറഞ്ഞു? ആ, അയാൾ പറഞ്ഞോ? ആ, കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട്.
ആ കേട്ടല്ലോ. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ട്. അത് ഈ പറയുന്ന ശൈത്യ പറഞ്ഞത് ശരിയാണ്, അനുമോള് പറഞ്ഞിട്ടുണ്ട്. വെളിയിൽ ഈ പറയുന്ന ഈ പി ആറിന്റെ ആള് ഈ ശൈത്യയുടെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ശരിയായില്ലേ? പി ആറുകളെ എല്ലാ അവന്മാരും പി ആർ കൊണ്ട് വന്ന് ജയിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. എങ്ങനെ? അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. എന്തും കാണിക്കണം, എന്നിട്ട് കപ്പും വേണം എന്നുള്ള ഒരു ചിന്താഗതിയിലൂടെ കടന്നു പോകുന്നവരാണ് ഇവര്. ഓക്കെ, അതെന്തായാലും ആയിക്കോട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ആദിലയുടെ കയ്യിൽ ഒരു പേപ്പർ ലഭിഷൻ ആകുന്ന സമയത്ത് ടിഷ്യൂ പേപ്പറിന്റെ അകത്ത് ഈ ക്യൂടെക്സ് അതൊക്കെ വെച്ചുകൊണ്ട് ഈ പറയുന്ന നമ്പർ എഴുതി കൊടുത്തു. ആ നമ്പർ എഴുതി കൊടുത്തത് പി ആറിന്റെ നമ്പറാണെന്നാണ് ആദ്യം ഈ പറയുന്ന ആദില പറഞ്ഞത്. എന്നാൽ അനുമോൾ പറയുന്നു അത് പി ആറിന്റെ അല്ല, അത് എന്റെ നമ്പറാണ് എഴുതി കൊടുത്തതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതേ കാര്യം ആദിലെ നൂറയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അത് എഴുതി തന്ന ഒരു നമ്പർ തന്നിട്ട് നീ ഈ പറയുന്ന പി ആറിനെ കോണ്ടാക്ട് ചെയ്ത് ഏഹ് അവിടെ പോയി ഈ അക്ബറിനെ വെളുപ്പിക്കുകയാണ് ഇവിടെ, അക്ബറിനെതിരെ കളിക്കണം, അതോടൊപ്പം തന്നെ നിനക്ക് വേണമെങ്കിൽ അവിടെ പി ആർ കൊടുക്കാം, അമ്പതിനായിരം രൂപ ആദ്യം കൊടുത്താൽ മതി എന്നൊക്കെ ഈ പറയുന്ന അനുമോള് പറഞ്ഞിരുന്നു. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഈ പറയുന്ന ആര് പറയുന്നുണ്ട്? ആദിലയും നൂറയും ഇരുന്ന് പറയുന്നുണ്ട്. അത് സമ്മതിക്കുന്നുണ്ട് നൂറ. അപ്പൊ ഈ പറയുന്ന അനുമോള് പറഞ്ഞിട്ടാണല്ലോ ഇത്. അനുമോളൊന്നും പറയാതെ ഇവരൊന്നും പറയില്ലല്ലോ. ചിലപ്പോ ഈ പറയുന്ന ആദില ചിലപ്പോ ഉണ്ടാക്കിയൊക്കെ പറയും, പക്ഷെ നൂറയും അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി പറയത്തില്ല. നൂറയുടെ ഭാഗത്ത് ശരിയ ചിലതൊക്കെ ഒരു നന്മയുണ്ട്. ആദിലെ നമുക്ക് വേണമെങ്കിൽ അങ്ങ് പൂർണ്ണമായിട്ട് അങ്ങ് തള്ളിക്കളയാവുന്നേ, പക്ഷെ നൂറെ തള്ളിക്കളയാൻ പറ്റുമോ? നൂറ പറയുന്നതിലും സത്യങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നൂറെ അങ്ങനെ അങ്ങനെ ഹൺഡ്രഡ് പെർസെന്റേജ് തള്ളിക്കളയാൻ പറ്റില്ല.
അടുത്തുനിന്ന് വാങ്ങി വിളിച്ച് പറയാം, ഇവിടെ അക്ബറിനെ വേറെ കുറച്ച് ആൾക്കാരെയൊക്കെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്, അത് വിളിച്ച് പറഞ്ഞിട്ട് വേണ്ടത് ചെയ്യണം എന്ന് പറയണം എന്നാണ് അവൾ പറഞ്ഞത് അല്ലേ?
ഉം, അതെ.
അത് നിരസിക്കുകയാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കലും മാറ്റി പറയത്തില്ല. ഞാൻ കേട്ടത് എന്നോട് പറഞ്ഞത്. എന്നിട്ട് ഞാൻ ചോദിക്കാം ടിഷ്യൂ എന്ത് ചെയ്യുന്നു?
ഉം.
ആ ടിഷ്യൂ ഒക്കെ അന്നേ പറഞ്ഞല്ലോ.
ഞാൻ.
കേട്ടല്ലോ, വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന ആദില അവിടെ പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഏഹ് അപ്പൊ ഈ പറയുന്ന അനുമോള് പല കാര്യങ്ങളും ഇവരോട് ഷെയർ ചെയ്തിട്ടുണ്ട്, ഇല്ലാത്തതൊന്നുമല്ല. അനുമോള് പറഞ്ഞിട്ടും പിന്നെ അത് പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വെളുപ്പിക്കാൻ നോക്കുമ്പോഴാണ് വിഷയങ്ങൾ സംഭവിക്കുന്നത്. ഏഹ് നമ്പർ എഴുതി കൊടുത്തു എന്ന് പറയുന്നത് സത്യമാണ്, മൈക്ക് മാറ്റിയിട്ട് സംസാരിക്കുന്നു എന്ന് പറയുന്നത് സത്യമാണ്. അപ്പൊ ഈ പക്ഷേ ഈ നമ്പർ എഴുതി കൊടുത്തത് ചിലപ്പം പുള്ളിക്കാരിയുടെ നമ്പരാകാം, അല്ലെ ചേട്ടത്തിയുടെ നമ്പരാകാം. പക്ഷെ ആ സമയത്ത് ഇവരോട് പറഞ്ഞ കാര്യങ്ങൾ ഇവരത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. പിന്നെ ഈ ശൈത്യയും അതോടൊപ്പം തന്നെ അനുമോളും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച്. അവർ പറഞ്ഞത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് പോകുകയാണ്, എങ്കിൽ പോലും ആ വിഷയം എങ്ങും പോകുന്നില്ല. ഒടുവിൽ പൊട്ടിക്കരച്ചില് ശൈത്യ ആകപ്പാടെ അങ്ങ് കരഞ്ഞ് ബഹളമുണ്ടാക്കുകയാണ്. ശൈത്യ ഒരു കാരണവശാലും ഈ വിഷയം എന്ന് പറയും, ഇപ്പൊ ഈ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ വന്ന് അങ്ങനെ സംസാരിച്ച് വലിയ ബഹളം ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അതീ പറയുന്ന അനുമോക്ക് ഹൈപ്പ് ഉണ്ടാക്കും, അതൊരു സത്യം തന്നെയാണ്. പക്ഷെ ഇന്നലെ സംസാരിച്ച് സംസാരിച്ച് അതിര് കടന്നുപോയി. അനുമോടെ പി ആറുകള് ഈ പറയുന്ന ശൈത്യയെ ആക്രമിക്കുന്നുണ്ടെന്നും എനിക്കൊരു കുടുംബമുള്ളതാണെന്നും എന്റെ അച്ഛനും അമ്മയും എപ്പോഴും കരയുകയാണെന്നും ഒക്കെയാണ് ഈ പറയുന്ന ഈ ശൈത്യ പറഞ്ഞ് പൊട്ടിക്കരയുന്നത്. ഈ കട്ടപ്പ എന്ന് പറയുന്ന ഒരു വിഷയം വലിയ രീതിയിൽ തന്നെ ശൈത്യയെ ബാധിച്ചിട്ടുണ്ട്, പിന്നിൽ നിന്ന് കുത്തി എന്നുള്ള കാര്യം. ഈ പറയുന്ന അനുമോളും ഈ ഒരു വിഷയത്തെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ശൈത്യ ശൈത്യ പല ഭാഗത്തും തെറ്റൊക്കെ ഉണ്ട്, അത് അവിടെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല, അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷമാണ് ട്വിസ്റ്റ്.
ഇന്നലെ മിഡ് വീക്ക് എവിഷൻ നടന്നു. മിഡ് വീക്ക് എവിഷന്റെ ആ ഒരു സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കളർ ബോംബുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. അതായത് ഏഴ് മത്സരാർത്ഥികളുടെ പേര് എഴുതി വെച്ച ഓരോ പെഡസ്റ്റലിൽ. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ വന്നിരിക്കുന്നു. അപ്പൊ ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു, ആദ്യം ഷാനവാസൻ നെവിനോട് അതിന്റെ വയറ് കട്ട് ചെയ്യാൻ പറയുന്നു. അതിൽ പച്ച കളർ വന്നു കഴിഞ്ഞാൽ അവർ സേവ് ആവുകയും ചുവന്ന കളറിൽ വരുന്നവർ ഔട്ട് ആകുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പറയുന്ന ആദ്യം ഈ ഷാനവാസിനെയും നെവിനെയും വിളിക്കുന്നു. അതിൽ അവർ രണ്ടുപേർക്കും കട്ട് ചെയ്ത സമയത്ത് പച്ച വരുന്നു, അവർ സേവ്. അത് കഴിഞ്ഞതിന് ശേഷം അനുമോളെയും അനീഷിനെയും വിളിക്കുന്നു. അവർ രണ്ടുപേരും കട്ട് ചെയ്തു. അനുമോക്ക് പച്ച വന്നു, അനീഷിന്റെ ബോംബ് ചീറ്റിപ്പോയി. അത് കഴിഞ്ഞ ശേഷം ആദില, നൂറ, അക്ബർ ഇവര് മൂന്ന് പേരും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്യുന്നു. അപ്പോൾ ആദിലയുടെ ബോംബിൽ നിന്നും ചുമന്ന പുക വരികയും ആദില ഔട്ടാവുകയും ചെയ്തു. ഈ പറയുന്ന ആദില പോകുന്ന സമയത്ത് ഷാനവാസിനെ കെട്ടിപ്പിടിക്കാനോ ഷാനവാസിനോട് അന്നേരം ഒന്ന് യാത്ര പറയാനോ നിന്നില്ല. കാരണം പെങ്ങളുകുട്ടി പാസം കൊണ്ട് നടന്ന ഷാനവാസിന് അത് വേണം. അത് മാത്രവുമല്ല, ഇന്നലെ കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ അകത്ത് ഈ പറയുന്ന ആദില പറഞ്ഞൊരു കാര്യമുണ്ട്, ഡ്രാമ കിങ് ആണെന്ന് പോലും. ആര്? ഷാനവാസ്. ഏഹ് ഈ ഷാനവാസിനെ എന്തൊക്കെ വിളിച്ച് ഈ പറയുന്ന ആദില കളിയാക്കിയിട്ടുണ്ട്. വാ തുറന്ന വിഷം മാത്രം ചീറ്റുന്ന ഒരു പെൺകുട്ടിയാണ് ഈ ആദില. പലപ്പോഴായിട്ടും ഈ ഷാനവാസിനെതിരെ, ആ അനീഷിനെതിരെ, അനുമോക്കെതിരെ വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരു ആളാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് വിളിച്ചു പറഞ്ഞേക്കുന്നത്? ഷാനവാസിനെ എന്തൊക്കെയായിരുന്നു വിളിച്ചത്? അമ്മായി എന്ന് വിളിച്ചിട്ടുണ്ട്, ശോനവാസ് എന്ന് വിളിച്ചിട്ടുണ്ട്, മുള്ളിൽ തൂക്കിയിട്ട ശോനവാസ് എന്ന് എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ഈ പറയുന്ന അനുമോളെ എന്തൊക്കെ വിളിച്ചിട്ടുണ്ട്? അനുമോളെയും പല വാക്കുകൾ കൊണ്ട് വിളിച്ചിട്ടുണ്ട്, അനീഷിനെയും വിളിച്ചിട്ടുണ്ട്. അനീഷിനോട് എന്തൊക്കെയായിരുന്നു ഇത് കാണിച്ചിട്ടുള്ളത് മുമ്പ്? അങ്ങനെ വെച്ച് നോക്കുമ്പോ ഈ പെൺകുട്ടി മുമ്പേ പോകേണ്ടതായിരുന്നു. ഏ ഇപ്പോഴൊന്നും അല്ല, മുമ്പേ ഔട്ടായി പോകേണ്ടതായിരുന്നു. ഇതിങ്ങനെ നിന്ന് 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 സേവായി സേവായി വരികയാണ്. ആരിനൊക്കെയായിരുന്നു നിലനിന്ന് പോകേണ്ടത്? ഇതൊക്കെ എപ്പോഴും ഔട്ടായി പോകേണ്ട കാര്യങ്ങളാണ്. എന്നിട്ടും ഇപ്പോഴാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ബേബിയെ കെട്ടിപ്പിടിക്കുന്നു, ശൈത്യയെ കെട്ടിപ്പിടിക്കുന്നു. ശൈത്യ പറയുന്നു ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ലിയർ ചെയ്ത് പോകുന്ന സമയത്ത് ഈ പറയുന്ന ഷാനവാസിനെ ജസ്റ്റ് ഒരു പേരിന് കെട്ടിപ്പിടിക്കുന്നു. അക്ബറിനോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. പക്ഷേ പെങ്ങളുകൂട്ടി പാസം നടത്തി ഈ പറയുന്ന ഇങ്ങാരുടെ ഗെയിമിൽ പോലും ശ്രദ്ധിക്കാതെ ഇങ്ങാർ ഇവരെ സംരക്ഷിച്ചതും ഇവരെ സ്നേഹിച്ചതും വെറുതെയാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഇന്നലത്തെ ആ ഒരു എവിഷൻ കഴിഞ്ഞ് പോയപ്പോൾ നമ്മൾ കണ്ടത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയാൻ വന്നത്, ഇപ്പം സംവരണനൊക്കെ അനീഷിനെ കുറ്റപ്പെടുത്തി പറഞ്ഞ ആ കാര്യമുണ്ടല്ലോ, അതായത് ഈ പറയുന്ന അനുമോളെ അനീഷ് പിന്നെ ചേർത്ത് പിടിച്ചില്ല എന്ന് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇന്നലെ രാത്രി ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഈ പറയുന്ന നൂറ അവിടെ കിടന്നുകൊണ്ട് പറയുകയാണ്, എന്നെ അനുമോള് വന്ന് ഓക്കെ ആണോ എന്ന് ചോദിച്ചില്ല, ഷാനവാസ് വന്ന് ഓക്കെ ആണോ എന്ന് ചോദിച്ചില്ല എന്ന്. അതായത് ഈ ആദില പോയപ്പോൾ ഈ നൂറെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഈ അനുമോള് പോയില്ല. സ്വന്തം കൂട്ടുകാരാണ്, നല്ലപോലെ കൂട്ടുള്ളവരാണ്. ഏഹ് എന്തിനേറെ പറയുന്നു, ഇന്നലത്തെ ആ ഒരു സൗഹൃദത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് എല്ലാം കഴിഞ്ഞവരാണ്. എവിഷൻ എന്ന് പറയുമ്പോൾ ആ വീട്ടിൽ ഇവരെ സ്നേഹിച്ച ഒരു വ്യക്തി വെളിയിലേക്ക് പോവുകയാണ്. നൂറെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പാർട്ട്ണറാണ് വെളിയിലേക്ക് പോകുന്നത്. രണ്ടു ദിവസമേ ഉള്ളൂ, കാര്യമൊക്കെ ശരിയാണെങ്കിൽ പോലും അവർ ഇത്രയും ദിവസം നിന്നിട്ട് അവർ വെളിയിലേക്ക് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ഇമോഷൻ ഉണ്ടാവുമല്ലോ. ആ പെൺകുട്ടി കരയുന്നുമുണ്ട്. എന്നിട്ട് പോലും ഈ അനുമോള് പോയി ഒന്ന് ആശ്വസിപ്പിക്കുകയോ വിഷമിക്കേണ്ടെന്നൊരു വാക്ക് പറയുകയോ ചെയ്തില്ല.
ഏഹ് ഈ ഈ പറയുന്ന അനുമോള് മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ട് അവിടെ നക്കിയാണ്, എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ഇതിലെന്ത് പറയും നിങ്ങൾ ആൻസർ? ഈ പറയുന്ന ആദില എങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഫ്രണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ടല്ലോ. അനീഷിനോടൊരു അനീഷ് ആണെങ്കിൽ ഒരു പ്രേമം അഭ്യർത്ഥിച്ചു, ആ അനീഷ് അത് നേരിൽ കണ്ടിരുന്നെങ്കിൽ അനീഷ് അതിന് ഇടപെട്ടേനെ, അനീഷ് അനുമോളെ സംരക്ഷിച്ചിരുന്നേനെ എന്നുള്ളത് പ്രേക്ഷകർക്കും അറിയാം, വീഡിയോ ഇട്ടോമാർക്കും അറിയാം. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഈ പറയുന്ന അനുമോള് ഈ ആദില പോയ സമയത്ത് നൂറയോടൊരു ആശ്വാസ വാക്ക് പറഞ്ഞോ? കൂട്ടുകാരി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമല്ലായിരുന്നോ? ഇതാണോ കൂട്ടുകാരി എന്ന് പറയുന്നത്? അപ്പൊ ആരാണ് ഇവിടെ മനസ്സിൽ എന്തൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നവരും മനസ്സിൽ എന്തോ പറഞ്ഞേ ഒന്ന് വെച്ചിട്ട് പ്രേക്ഷകരുടെ മുമ്പിൽ മറ്റൊന്ന് കാണിക്കുന്നതും ആരാ? ആരാ? ഇത് പ്രേക്ഷകർ മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇത് പ്രേക്ഷകർ കൃത്യമായിട്ടും മനസ്സിലാക്കി വിലയിരുത്തണം. ഈ പറയുന്ന അനുമോള്, എടാ ആ കൊച്ചു പോയി, ഓക്കെ, ആ കൊച്ചി ഈ പറയുന്ന ആ അനുമോളോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, എല്ലാം ശരി. പക്ഷെ നൂറ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ, അവിടെ കരയുമ്പോൾ ഈ പറയുന്ന അനുമോളിന് ഒരു കർത്തവ്യമില്ലേ? ഏ ഒരു ഫ്രണ്ട് എന്ന നിലയിൽ എന്തോ ഒരു ഇമോഷൻ ആ വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ അത്രമാത്രം കരഞ്ഞതല്ലേ? എന്നിട്ട് പോലും പോയി ആ കൊച്ചിനൊരു ഇമോഷൻ ഉണ്ടാകുമെന്നൊരു തോന്നൽ വേണമല്ലോ. ആ തോന്നലില്ലാത്ത അനുമോടെ മനസ്സ് എങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. അപ്പോ ഈ പറയുന്ന അനുമോക്ക് ഒരു ശകലം പോലും ഒരാളുടെ ഇമോഷൻ മനസ്സിലാവുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഇല്ല എങ്കിൽ ആ കൊച്ച് ഇന്നലെ മൂന്ന് മണിയായപ്പോൾ അവിടെ സോഫയിൽ കിടന്നുകൊണ്ട് ആ പറയുകയാണ് ഇങ്ങനെ, ആ ഈ ഷാനവാസ് വന്നില്ല, അനുമോൾ വന്നില്ല എന്ന്. ഷാനവാസ് വന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് അതുപോലെ ഇവരിൽ നിന്നും ബുദ്ധിമുട്ട് അനുഭവിച്ചു. അദ്ദേഹം ഈ പറയുന്ന ഇവരുടെ അടുത്ത് പോയി ഇങ്ങനെ കൂടുതൽ നേരം നിന്നതല്ല, ഇവരെ പ്രൊട്ടക്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഷാനവാസ്. ഷാനവാസിനെതിരെ ഇവരെ ഈ കാണിച്ച കാര്യവും ആദില പോകുമ്പോൾ ഈ പറയുന്ന ഷാനവാസിനോട് മര്യാദയ്ക്ക് ഒരു വാക്ക് പറയുകയോ അത് കെട്ടിപ്പിടിക്കുകയോ ചെയ്തെന്ന് നമ്മൾ കണ്ടില്ല. ഒരു പ്രാങ്ക് ചെയ്ത സമയത്ത് തിരിച്ചു വന്ന് ഷാനവാസിനെ കെട്ടിപ്പിടിച്ച ആ ഒരു സംഭവം പോലെ ഇന്നലെ നമ്മൾ കണ്ടില്ല. പക്ഷെ അനുമോൾ അങ്ങനല്ല. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ കൂടെ കിടന്ന്, ഒരു കട്ടിലേക്ക് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം ഷെയർ ചെയ്ത് എല്ലാം ചെയ്തവരാണ്. അപ്പൊ അനുമോളുടെ ഭാഗത്ത് നിന്ന് അതുണ്ടാകാൻ പാടുണ്ടായിരുന്നോ? ചമ്മറണ്ണ ചമ്മറണ്ണം വലിയ കാര്യത്തിൽ അങ്ങ് വിലയിരുത്തി തള്ളിമറിക്കുന്നുണ്ടല്ലോ. ഇതിനോടൊക്കെ ആൻസർ പറ, അതാണ് വേണ്ടത്. അനീഷ് അനുമോളെ ആൾക്കൂട്ട വിചാരണത്തിന് ഇട്ടുകൊടുത്തു എന്ന് പറയുന്ന ആൾക്കാർ ഇന്നലെ ഈ പറയുന്ന നൂറ കിടന്ന് കരഞ്ഞ് ഉറങ്ങിയിട്ടും ഈ പറയുന്ന അനുമോള് വന്നൊന്ന് ആശ്വസിപ്പിച്ചു പോലുമില്ല, നൂറനെ ഒന്ന് ചേർത്ത് പിടിച്ചില്ല. അതാ കുട്ടിക്കൊരു സങ്കടം ഇല്ലേ? ഇല്ലേ? അപ്പൊ അനുമോൾ അവിടെ എന്താണ് കാണിച്ചത്? എന്താണ് കാണിച്ചത്? മനസ്സിലൊന്ന് വെക്കുകയും പുറത്ത് വേറൊന്നും കാണിക്കുകയും ചെയ്തത്. ഈ പറയുന്ന നൂറയോട് ഓട്ടെ അതിലെന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നത് പറയും, നൂറയോടെങ്കിലും ഒരു കുറച്ച് സ്നേഹം ഇല്ലല്ലോ. അപ്പൊ ഇതെല്ലാം ഗെയിം അല്ലായിരുന്നോ? പട്ടായ ഗേൾസ്, ഇതൊക്കെ ഒരു ഗെയിം ആയിരുന്നു അല്ലേ? ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇതിന് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റായും കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. വോട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി സമയങ്ങളില്ല, ഇനി ഇന്നും നാളെ കൂടെ മാത്രമേ ഉള്ളൂ. വിജയി ആരാകണമെന്നുള്ളത് നിങ്ങൾ നിശ്ചയിക്കുക. കറക്റ്റ് ആയിട്ടുള്ള ഒരാൾക്ക് കപ്പ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം മസ്റ്റായും കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.